ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊടിക്കുന്നിൽ സുരേഷിന്റെ ജാഥയ്ക്കൊരുങ്ങി ചേലക്കര. വടക്കാഞ്ചേരി, ചേലക്കര നിയോജക മണ്ഡലങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കി കൺവെൻഷൻ നടന്നു. ഡിസിസി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
കൊടിക്കുന്നിൽ സുരേഷ് എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥ 15-ാം തീയതി ബുധനാഴ്ച ചേലക്കരയിൽ എത്തിച്ചേരുന്നതിന്റെ മുന്നോടിയായി ചേലക്കര വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കൺവെൻഷൻ ചേലക്കര അനില അശ്വതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നു. DCC president advocate Joseph target convention ഉദ്ഘാടനം ചെയ്തു. ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ chairman M P Vincent, KPCC general secretary C C Sreekumar, Sunil Anthikad, Joseph Chalissery, K Jayadeep, N R Satheesan, E Venugopala Menon, T M Krishnan, T A Radhakrishnan, P Sulaiman, T Nirmala, K Narayanankutty തുടങ്ങിയ നേതാക്കൾ കൺവെൻഷനിൽ സംസാരിച്ചു. ജാഥയുടെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ നടത്താൻ കൺവെൻഷൻ തീരുമാനിച്ചു. CCV news, Chelakkara.